ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങൾക്കിവിടെ സുഖമാണ്. അപ്പോൾ കല്യാണമൊക്കെ നല്ല ഉഷാറായി കഴിഞ്ഞു, അൽഹംദുലില്ലാ. അപ്പോൾ കല്യാണത്തിന്റെ വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ട്, അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കുക. അപ്പോൾ ഇത് കല്യാണം കഴിഞ്ഞ് പിറ്റേ ദിവസം എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ പിറ്റേ ദിവസം നാത്തൂന്റെ വീട്ടിൽ നിന്ന് ഓരൊക്കെ വരുന്നുണ്ട്. അതുപോലെ അനിയത്തിന്റെ വീട്ടിലേക്ക് ഞങ്ങൾക്ക് പോകാനുണ്ട്. അപ്പോൾ അന്നത്തെ കുറച്ച് വിശേഷങ്ങളും പിന്നെ അതിന്റെ പിറ്റേന്നെടുത്ത കുറച്ച് വിശേഷങ്ങളൊക്കെ ഉണ്ട്. അത് 2 ദിവസത്തെ വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും കണ്ടുനോക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടാ. അപ്പോൾ കല്യാണമൊക്കെ കഴിഞ്ഞു. രാവിലെ നല്ല തിരക്കിനിട്ടാ. പിറ്റേ ദിവസം നല്ല തിരക്കുള്ള ദിവസേനി. അപ്പോൾ ഞാനിതാ ചിക്കനൊക്കെ കഴുകി കൊടുത്ത് ആങ്ങള ചിക്കനൊക്കെ പൊരിക്കാനുള്ള മസാലയൊക്കെ റെഡിയാക്കി എടുക്കാൻ കേട്ടോ. അപ്പോൾ ആങ്ങള ബിരിയാണി ഉണ്ടാക്കുന്നത്. അപ്പോൾ തിരുമ്പാൻ ഒരു ലോഡ് ഉണ്ടായിനിട്ട് തിരുമ്പാൻ എല്ലാവർക്കും ഓരോരോ വണ്ടിക്ക് ഉണ്ടായിന്, എല്ലാവർക്കും ഉണ്ടായിനി. അപ്പം ഉമ്മ അതാ കുറച്ചൊക്കെ തിരുമ്പാൻ വേണ്ടി നിന്നിക്കണ് കേട്ടോ രാവിലെ തന്നെ. പിന്നെ ആങ്ങളതാ അതിന്റെ ഇടയിൽ ജ്യൂസിനുള്ളതൊക്കെ റെഡിയാക്കി എടുത്തിക്കണത്. പിന്നെ ഇതാ അതിന്റെ ഇടയിൽ ഇതാ ഞാൻ ചിക്കൻ പൊരിച്ചും കൊണ്ട് നിൽക്കാൻ കേട്ടോ. അപ്പുറത്ത് ആങ്ങള ബിരിയാണി ഉണ്ടാക്കി കൊണ്ട് നിൽക്കുന്നുണ്ട്. പിന്നെ ഇന്ന് നാത്തൂന്റെ വീട്ടിൽ നിന്ന് വരും കേട്ടോ. അപ്പോൾ ഒരു ഉച്ചക്കൊക്കെയാണ് വരുന്നത്. അതുപോലെ വൈകിട്ട് അനിയത്തിന്റെ വീട്ടിലേക്ക് ഞങ്ങൾക്ക് പോകാനുണ്ട്. കല്യാണം കഴിഞ്ഞ ഒരു അടുപ്പ് കാണൽ ചടങ്ങൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഞങ്ങൾ രണ്ട് കൂട്ടർക്കും ആദ്യം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വീട്ടിലൊക്കെ പോയി കണ്ടതാണ് കേട്ടോ. എന്നാലും ചടങ്ങ് അതിന്റേതായ രീതിയിൽ നടക്കട്ടെ. അപ്പോൾ ഇതാ ഞാനിവിടെ ചിക്കനൊക്കെ പൊരിച്ച് ഒക്കെ സെറ്റാക്കി എടുക്കുന്നുണ്ട്. ഫൈസലാക്കി കേട്ടോ അപ്പുറത്ത് നിൽക്കണത്. അപ്പോൾ ഓരോരുത്തർ ഓരോരുത്തർ തിരുമ്പണുണ്ട്. നാത്തൂൻ അതിന്റെ ഇടയിൽ ഇതാ അയൽവക്കത്ത് പോയിങ്ങാണ്ട് തിരുമ്പിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കുറച്ച്. പിന്നെ ഞങ്ങളതാ ബിരിയാണിയൊക്കെ വെച്ച് സെറ്റാക്കി എടുത്തുക്കണേ. ഇതാ അതൊക്കെ റെഡി ആയതിന് ശേഷം പിന്നെ ഞാൻ അവിടെ നിന്ന് പോയിട്ട് പിന്നെ ഇതാ നാത്തൂനാണ് ഇരുന്നിക്കണത്. പിന്നെ ഇപ്പുറത്ത് ഇതാ മറ്റേ നാത്തൂന് ഇതാ ഉള്ളിയൊക്കെ കട്ട് ചെയ്തെടുക്കുകയാണ്. പിന്നെ ഇതാ അതിന്റെ ഇടയിൽ ഇതാ ബീഫ് റെഡിയാക്കിക്കൊണ്ടിരിക്കണം. എല്ലാവരും ഭയങ്കര തിരക്കിലാണ് കേട്ടോ. ആർക്കും ഒന്നും റെസ്റ്റ് ഇല്ല. എല്ലാവർക്കും ഓരോരോ പണി എന്തായാലും എല്ലാവർക്കും കിട്ടിയിരിക്കണേ. പിന്നെ ഇതാ ബിരിയാണിയൊക്കെ സെറ്റാക്കി എങ്ങാണ്ട് ഇതാ ആങ്ങള വിളമ്പനിട്ടാ. അതിന്റെ ഇടയിൽ നമ്മളെ വിരുന്നുകാരൊക്കെ എത്തിക്കണ കേട്ടോ. അപ്പോൾ ഓരൊക്കെ ജ്യൂസൊക്കെ കൊടുത്ത് അവിടെ ഇരുത്തിക്കണേ. പിന്നെ ഞങ്ങൾ വൈകുന്നേരം അനിയത്തിന്റെ വീട്ടിലൊക്കെ പോയിനിട്ടാ. പിന്നെ അതിന്റെ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. പിന്നെ നല്ല അടിപൊളി ഫുഡൊക്കെ ഉണ്ടായിനി. അനിയത്തിയൊക്കെ നല്ല ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. പിന്നെ ഇതാ ഓർക്ക് ഫുഡൊക്കെ ഞങ്ങൾ ടേബിളിൽ സെറ്റാക്കി ഇതാ ഓരോ ഫുഡ് കഴിക്കാനിട്ടാ. അപ്പോൾ നാത്തൂന്റെ ഉമ്മയും വല്യമ്മയും ഇപ്പിയൊക്കെ ഉണ്ടായിനി. അതൊക്കെ കഴിഞ്ഞ് വൈകിട്ട് ഇതാ അനിയത്തിന്റെ അപ്പോൾ ഇതാ മക്കളൊക്കെ ഞങ്ങളുണ്ട് ഞങ്ങളുണ്ട് പറഞ്ഞാൽ ഞങ്ങളെ പിന്നാലെ കൂടിക്കണിട്ടാ.
അപ്പോൾ വീട്ടിലേക്ക് പോവാൻ നിൽക്കുകയാണ്.
അപ്പോൾ മിഠായിക്ക് പൈസ തരാന്നൊക്കെ പറഞ്ഞപ്പോൾ അവർക്ക് ചുരുങ്ങിയത് 10ഉം 20ഒക്കെ ഉണ്ട് ഓലെ കണക്ക്. പണ്ടൊക്കെ ഞമ്മക്ക് 2ന്റെ കോയിൻസ് കിട്ടി, അതിന് ഏറ്റവും വലുത്. ഇവർക്ക് ഏറ്റവും ചുരുങ്ങിയത് 10 അല്ലെങ്കിൽ 20ന്റെ നോട്ടൊക്കെയാണ് കേട്ടാ. അങ്ങനെ പൈസയിലാക്കി എല്ലാവർക്കും പൈസ ഒക്കെ കൊടുത്ത് സെറ്റാക്കി. നല്ല നല്ല കരച്ചിലുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങളൊക്കെ അനിയത്തിന്റെ വീട്ടിലൊക്കെ പോയി വന്ന് പിന്നെ അവിടെ നല്ല ഫുഡൊക്കെ ഉണ്ടാക്കിന് കേട്ടാ. നമ്മളാണെങ്കിൽ ഇവിടുന്ന് വൈകുന്നേരമൊക്കെ അല്ലേ ഫുഡ് പോവാൻ നേരത്ത് ഫുഡ് കഴിച്ചതുകൊണ്ട് പിന്നെ നമുക്കൊന്നും തിന്നാനൊന്നും കഴിഞ്ഞിട്ടില്ല ഇനി. അതൊക്കെ കഴിഞ്ഞ് ഇതാ ഇവിടെ വന്നതിന്റെ ശേഷം രാത്രി ഇതാ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കണ്ട് ഞാൻ ഇങ്ങോട്ട് വരാൻ നിൽക്കുകയാണ് കേട്ടോ. ഇതാ എനിക്ക് ഇങ്ങോട്ട് കൊണ്ടുവരാനുള്ള കവറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കൊണ്ടുവന്ന് നേരെ നമ്മളെ വീട്ടിൽ സോഫയ്ക്കാട്ടോ കൊണ്ടുവന്നിട്ടത്.
അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് പിറ്റേന്ന് രാവിലത്തെ വീഡിയോ ഉണ്ട് ഞാൻ എടുത്തിൻ്റെത്. എന്താ നമ്മളെ മുറ്റം കണ്ടില്ല, 4 ദിവസത്തെ ഡെപ്പോസിറ്റാണ് നമ്മളെ മുറ്റത്ത് കിടക്കണത്. നല്ല ഇലയൊക്കെ കൊഴിഞ്ഞീന്. അപ്പോൾ മോള് വേഗം രാവിലെ തന്നെ മുറ്റടിച്ചിരുന്ന് ഞാൻ ക്ലീനിങ്ങൊക്കെ കിടന്നിട്ട് മൊത്തത്തിൽ നല്ല ക്ലീനിങ് ഉണ്ടേനി, തുടക്കാനും നല്ല പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിന്. എന്താണെന്ന് വെച്ചാൽ 4 ദിവസം നമ്മൾ അടിച്ചിട്ട് പോയതില്ല, അപ്പോൾ നല്ല പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിന്. അപ്പോൾ സോഫയിൽ നിന്ന് ഡ്രസ്സെല്ലാം കൂടി കൊണ്ടുവന്ന് നമ്മൾ ഈ കട്ടുമ്മക്ക് ഇട്ടിക്കണ്. പിന്നെ മൊത്തത്തിലൊന്ന് മടക്കി വെക്കലാണ് കേട്ടോ. നല്ല വൃത്തിയിലൊന്നും മടക്കി വെക്കാനൊന്നും കഴിഞ്ഞിട്ടില്ല. ഒരു അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ ഞാൻ സെറ്റാക്കി എടുത്തിട്ട് പിന്നെ എൻ്റെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം ഇതാ ഞങ്ങൾ ഫുഡ് കഴിക്കണം. അപ്പോൾ ഇന്ന് കഞ്ഞിയും ഉള്ളി ചമ്മന്തിയും പപ്പടവും കേട്ടോ ഞങ്ങൾക്ക് ഇന്ന് ഉച്ചയ്ക്ക് ഉണ്ടായിട്ടുണ്ട് അതിൻ്റെ. പിന്നെ എന്താണെന്ന് വെച്ചാൽ കുറച്ച് ദിവസമായിട്ട് ബിരിയാണിയും മന്തിയും എല്ലതും കൂടി തിന്നിട്ട് പിന്നെ ഒന്നിനൊരു പൂതില്ല കേട്ടോ. അപ്പം ഇന്ന് ഫൈസലാക്ക് പറഞ്ഞ് കഞ്ഞി മതിയെന്ന്. അപ്പം എനിക്കും തന്നെ കഞ്ഞി കുടിക്കാന്നുള്ളൊരിത്, കുറച്ച് ദിവസമായില്ലേ ഇതൊക്കെ തിന്നിട്ട്, ചോറൊക്കെ തിന്നിട്ട്. അപ്പോൾ അതൊക്കെ തിന്ന് പിന്നെ എന്താ അവിടെയൊക്കെ ഒന്ന് ക്ലീനാക്കി, പിന്നെ അതാ അടുക്കളൊക്കെ ഒന്ന് ക്ലീനാക്കി സെറ്റാക്കിയതിന് ശേഷം കുറച്ച് നേരം ഞാൻ കിടന്നു കേട്ടോ. പിന്നെ ഒരു 3 മണിക്കാണ് ഞാൻ അടുക്കളയ്ക്ക് വന്നിരിക്കണത്. ഇതാ പിന്നെ ഞാൻ ഫ്രൂട്ട് കസ്റ്റേർഡ് ഉണ്ടാക്കുക കേട്ടോ. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇന്ന് ആങ്ങളിനോടും നാത്തൂനോടും ഞാൻ വരാൻ പറഞ്ഞിരിക്കണത് രാത്രിക്കൊക്കെ കേട്ടോ. ഒരു ചെറിയൊരു സൽക്കാരം. പിന്നെ വേറെ ആരും ഞാൻ വിളിച്ചിട്ടില്ല, ഓരോ രണ്ടാളെയും മാത്രം വിളിച്ചിട്ട് ചെറിയ രീതിയിലുള്ളൊരു സൽക്കാരം കേട്ടോ. അപ്പോൾ അതിൽ അപ്പോൾ ഫ്രൂട്ട് കസ്റ്റേർഡ് ഉണ്ടാക്കാനുള്ള ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഫുഡ് ഞാൻ ഹോട്ടലിൽ നിന്നിട്ട് കൊണ്ടുവന്നിൻ്റെത്. എന്താണെന്ന് വെച്ചാൽ പിന്നെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കാനാണെങ്കിൽ വയ്യ, തീരെ വയ്യേനു. പിന്നെ ആണെങ്കിൽ ഉണ്ടാക്കണമെങ്കിൽ ഈ ബിരിയാണി മന്തിയും തന്നെയല്ലേ ഒക്കെ ഉണ്ടാക്കണത്. അപ്പോൾ ഹോട്ടലിൽ നിന്നാകുമ്പോൾ വെറൈറ്റി എന്തെങ്കിലും കൊണ്ടുവരാമെന്ന് വിചാരിച്ചിട്ട് ഫൈസലാക്ക് രാത്രി പിന്നെ നമ്മളെ കുഴപ്പുറത്താണെങ്കിൽ തന്തൂരി കടൻ്റെ ഒരു ഏരിയ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ നല്ല വെറൈറ്റി വെറൈറ്റി ഫുഡൊക്കെ ഉണ്ട് അവിടെ. അപ്പോൾ അത് അവിടുന്ന് നല്ല ഫുഡൊക്കെ കൊണ്ടുവന്നതിന് ബട്ടർ ചിക്കനും ചിക്കൻ ഗ്രേവിയും അൽഫാമും ഇതുപോലത്തുള്ള റൊട്ടിയും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നീന് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാനിങ്ങനെ പ്ലേറ്റിലേക്ക് എടുത്ത് വെക്കണം. ഇതിൻ്റെ ഇടയിൽ ആങ്ങളെയും നാത്തൂനൊക്കെ വന്നീന്. അവർക്ക് ജ്യൂസൊക്കെ കൊടുത്തുങ്ങാണ്ട് അവിടെ ഇരുത്തിക്കണം കേട്ടോ. അപ്പോൾ ദാ ഈ ഫുഡാണെങ്കിൽ ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്കും മക്കൾക്കും ഫൈസലാക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങളാണെങ്കിൽ ഫൈസലാക്കാനങ്ങനെ ലീവുള്ള ദിവസമൊക്കെ സോപ്പ് ഇട്ടുങ്ങാണ്ട് ഇങ്ങനെയൊക്കെ കൊണ്ടിരിക്കലുണ്ട് കേട്ടോ. രാത്രി ലീവാകണ സമയത്തൊക്കെ രാത്രി നമ്മൾ ഇതൊക്കെ കൊണ്ടുവന്ന് തിന്നലുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ അവിടുത്തെ ഫുഡ്. അപ്പോൾ അധികം അങ്ങോട്ട് ഹെൽത്തി ഒന്നല്ല, ഹോട്ടലത്തെ ഫുഡല്ലേ. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ കൊതിയൊക്കെ വരുമ്പോൾ തിന്നൊക്കെ ചെയ്യാം, അതിന് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതാ ഞാൻ മൊത്തത്തിലൊക്കെ എടുത്ത് പാത്രത്തിൽ ഇട്ട് സെറ്റാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ചെറിയൊരു സൽക്കാരമാണ്, ആങ്ങളിനും നാത്തൂനി മാത്രം. അപ്പോൾ ഇനി കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് നമ്മുടെ വീട്ടിൽ വലിയൊരു സൽക്കാരം ഉണ്ടാവും കേട്ടോ. ഇൻഷാ അള്ളാ അനിയത്തിനൊക്കെ വിളിച്ചിട്ട് അനിയത്തിനി ഫാമിലിനെയും ആങ്ങളുടെ വീട്ടിലുള്ള ഫാമിലിനെയും മൊത്തത്തിൽ വിളിച്ചിട്ടൊരു സൽക്കാരം വെക്കണം ഇൻഷാ അള്ളാ, അങ്ങനെ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ മൊത്തത്തിലൊക്കെ ടേബിൾ മേലൊക്കെ കൊണ്ട് വെച്ച് സെറ്റാക്കി വെച്ചിങ്ങനെ കേട്ടോ. അപ്പോൾ ഇനി എല്ലാവരും ഫുഡ് കഴിക്കാനൊക്കെ ഇരിക്കുകയാണ്.
അപ്പോൾ അതാ നാത്തൂനും ആങ്ങളെയും പിന്നെ കുട്ടികളൊക്കെ ഇരുന്നിട്ട് കേട്ടോ. ഞാനും ഫൈസലാക്കി ഇരുന്നിട്ടില്ല. അപ്പോൾ ഇവരിങ്ങനെ പറഞ്ഞിട്ട് ഇരിക്കിരിക്കുന്നു. അപ്പോൾ ഞങ്ങൾ അവർക്ക് സെർവ് ചെയ്യാനൊക്കെ നിന്ന് അത് കഴിഞ്ഞതിന് ശേഷം ഞാനിതാ ഫ്രൂട്ട് കസ്റ്റേർഡ് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതുണ്ടാക്കുന്ന വീഡിയോ ഒക്കെ ഞാൻ മുമ്പ് ഷോർട്സ് ആക്കിയൊക്കെ ഇട്ടിരിക്കണം കേട്ടോ. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കുക. അപ്പോൾ അതൊക്കെ ഞാൻ സെറ്റാക്കി എടുത്തതിന് ശേഷം പിന്നെ അതിലേക്ക് ഐസ്ക്രീം ഇട്ടിരിക്കണം കേട്ടോ. അപ്പോൾ ഇത് ആവശ്യമുണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ ഇട്ടാൽ മതി, നിർബന്ധമൊന്നുമില്ല. അപ്പോൾ ഞാനുള്ളതും ഇവിടെ ഉണ്ടായപ്പോൾ ഞാൻ ഇട്ടെന്നുള്ളൂ. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ ഐസ്ക്രീമും കൂടി ഇടുമ്പോൾ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഓരവിടെ ഈ സോഫയിൽ ഇരുന്ന് വർത്തമാനം പറഞ്ഞിട്ട് പിന്നെ ഞാൻ ഫൈസലാക്കിയൊക്കെ ഫുഡൊക്കെ കഴിച്ച് പിന്നെ അതാ ക്ലീനിങ്ങൊക്കെ കിടന്നിരിക്കണം കേട്ടോ. പിന്നെ പാത്രം കൈകളും തുടക്കലും ഇതൊക്കെ തന്നെ പരിപാടി. നമ്മളെ കല്യാണ ക്ഷീണങ്ങളൊന്നും മാറിയിട്ടില്ല കേട്ടോ. നല്ല ക്ഷീണവും ഉറക്കവും കാര്യങ്ങളൊക്കെ ഉണ്ടായിനി. പിന്നെ ഇതാ ഇത്ര കൊള്ളൂട്ടോ ഇന്നത്തെ വീഡിയോ. പിന്നെ ഒരു കുറച്ചൊക്കെ ഇരുന്നൊരു 11 മണിയൊക്കെ ആയപ്പോൾ ഒരു പോയിട്ടോ. പിന്നെ പിറ്റേ ദിവസം നമ്മളെ വീട്ടിൽ മൊത്തത്തിലൊരു സൽക്കാരം. ഇനി പിറ്റേ ദിവസം രാവിലെ തന്നെ നമ്മൾ വീട്ടിലേക്ക് പോയിക്കണേ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബായ്.
കടലെല്ലാം കറങ്ങല കണ്ടത്, കണ്ണീരെല്ലാം അവനല്ല കണ്ടത്, കരയല്ല കടലല്ല കണ്ടത്, കടലിന്റെ മക്കളാ കടലിലെ ചക്കട ഞാനും നോക്കറിയാം.